ഹായ്, കാലിക്കറ്റ് സർവകലാശാലയുടെ 4 വർഷ ഡിഗ്രി പ്രോഗ്രാം. ഈ ബിരുദ പദ്ധതിയുടെ വിശദാംശങ്ങൾ നാം മനസ്സിലാക്കി കഴിഞ്ഞു അല്ലേ? ഈ 4 വർഷ ഡിഗ്രി പഠനത്തിനിടയിൽ ഏതെല്ലാം തരത്തിലുള്ള പരീക്ഷകളാണ് ഉണ്ടാവുക? ചോദ്യങ്ങൾ ഏതൊക്കെ തരത്തിലാണ്? ആകെ എത്ര മാർക്ക്? ജയിക്കാൻ എത്ര മാർക്ക് വേണം? മാർക്ക് ലിസ്റ്റിൽ മാർക്കാണോ അതോ ഗ്രേഡാണോ ഉണ്ടാവുക? ഇക്കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് പരിശോധിച്ചാലോ? ഒന്ന് നോക്കാം അല്ലേ? ദാ നോക്കൂ, ഈ പരീക്ഷാ പദ്ധതിക്ക് 2 ഭാഗങ്ങളുണ്ട്. ഒന്നാമതായി ഏകദേശം 30% മാർക്കിന്റെ ഇന്റേണലും രണ്ടാമത്തേത് 70% മാർക്കിന്റെ യൂണിവേഴ്സിറ്റി പരീക്ഷയും. നമുക്കറിയാം നമ്മുടെ മേജർ മൈനർ വിഷയങ്ങൾക്ക് 4 ക്രെഡിറ്റ് ഉണ്ടെന്ന്. ഓർക്കണം, ഈ 4 ക്രെഡിറ്റുള്ള മേജർ മൈനർ വിഷയങ്ങൾക്ക് 100 മാർക്കിലാണ് പരീക്ഷ. 30 മാർക്കിന്റെ ഇന്റേണൽ പരീക്ഷയും 70 മാർക്കിന്റെ എക്സ്റ്റേണൽ അതായത് യൂണിവേഴ്സിറ്റി പരീക്ഷയും. ഇനി 3 ക്രെഡിറ്റുള്ള ജനറൽ ഫൗണ്ടേഷൻ കോഴ്സുകളുണ്ട്. AEC, SEC, MDC, VAC എന്നൊക്കെ അറിയപ്പെടുന്ന ഇന്റർ ഡിസിപ്ലിനറി സ്കിൽ കോഴ്സുകൾ. ഈ 3 ക്രെഡിറ്റ് കോഴ്സുകൾക്ക് ഓർക്കണം 75 മാർക്കിലാണ് പരീക്ഷ. 25 മാർക്കിന്റെ ഇന്റേണൽ പരീക്ഷയും 50 മാർക്കിന്റെ എക്സ്റ്റേണൽ അതായത് യൂണിവേഴ്സിറ്റി പരീക്ഷയും. ഓർക്കണം, ഇവിടെ ഇന്റേണലിന്റെ 25 മാർക്ക് എന്നത് മൊത്തം മാർക്കായ 75-ന്റെ ഏകദേശം 33.33% വരും. റൗണ്ട് ഫിഗറാക്കി 25 മാർക്ക് ഇട്ടിരിക്കുന്നതാണ്. അതുകൊണ്ടാണ് തുടക്കത്തിൽ ഈ ഇന്റേണൽ എന്ന് പറയുന്നത് മൊത്തം മാർക്കിന്റെ ഏകദേശം 30% എന്ന് പറഞ്ഞത്. ഇനി 4 ക്രെഡിറ്റുള്ള നമ്മുടെ മേജർ മൈനർ കോഴ്സുകളെ പറ്റി അല്പം വിശദമായി നമുക്കൊന്ന് പരിശോധിക്കാം. എന്താ ഈ മേജർ മൈനർ സംഭവങ്ങൾ? 2 തരത്തിലുണ്ട്. ഒന്ന്, തിയറി മാത്രമുള്ള കോഴ്സുകൾ. 2, തിയറിയും പ്രാക്ടിക്കലും ചേർന്നുള്ളവ. അതായത് 3 ക്രെഡിറ്റ് ഉള്ള തിയറിയും 1 ക്രെഡിറ്റുള്ള പ്രാക്ടിക്കലും ഉൾപ്പെടുന്ന കോഴ്സുകൾ. ദാ ഇവിടെ തിയറി മാത്രമുള്ള മേജർ മൈനർ കോഴ്സുകളെ പറ്റിയാണ് കാണിച്ചിരിക്കുന്നത്. ഇതിൻ്റെ സിലബസിൽ ആകെ 5 മോഡ്യൂളുകളുണ്ട്. 1 മുതൽ 4 വരെയുള്ള മോഡ്യൂളുകളുടെ ഇന്റേണൽ പരീക്ഷയ്ക്ക് 20 മാർക്ക്. അഞ്ചാമത്തെ മോഡ്യൂൾ അതായത് 20% സിലബസ്, അത് ഉണ്ടാക്കുന്നതും പഠിപ്പിക്കുന്നതും പരീക്ഷയിടുന്നതും മാർക്കിടുന്നതും ഒക്കെ ആ വിഷയം പഠിപ്പിക്കുന്ന ടീച്ചർ തന്നെയാണ്. അത് കൊള്ളാം അല്ലേ? ഓർക്കണം, ഈ അഞ്ചാമത്തെ മോഡ്യൂളിന് നമ്മുടെ ടീച്ചർ ഇടുന്ന ഇന്റേണൽ പരീക്ഷ മാത്രമേ ഉള്ളൂ. യൂണിവേഴ്സിറ്റി പരീക്ഷയ്ക്ക് ഈ മോഡ്യൂളിൽ നിന്ന് ചോദ്യമില്ല. ആകെ 10 മാർക്ക്. ആ 10 മാർക്കിനുള്ള ചോദ്യം തയ്യാറാക്കുന്നതും പരീക്ഷയിടുന്നതും മാർക്കിടുന്നതും ഒക്കെ നമ്മുടെ സ്വന്തം ടീച്ചർ. അപ്പോ ടീച്ചർമാരെ പിണക്കണ്ട കേട്ടോ.
ദാ ഈ സ്ലൈഡും നമ്മുടെ 4 ക്രെഡിറ്റ് ഉള്ള മേജർ മൈനർ സംഗതികളെ പറ്റി തന്നെ. പക്ഷേ ഇവിടെ ഒരു വ്യത്യാസമുണ്ട്. എന്താ അത്? ആകെയുള്ള 5 മോഡ്യൂളുകളിൽ 1 മുതൽ 4 വരെയുള്ള മോഡ്യൂളുകൾ തിയറി, അഞ്ചാമത്തെ മോഡ്യൂൾ പ്രാക്ടിക്കലാണ്. 1 മുതൽ 4 വരെയുള്ള തിയറി മോഡ്യൂളുകൾക്ക് ഇന്റേണലിന് ആകെ 10 മാർക്ക്. അഞ്ചാമത്തെ മോഡ്യൂളായ പ്രാക്ടിക്കലിന് ഓർക്കണം ഇന്റേണൽ പരീക്ഷയാണുള്ളത്, അതും 20 മാർക്കിൽ. അങ്ങനെ 20ഉം 10ഉം 30 മാർക്ക് ഇന്റേണൽ. ഇനി ഇതാ ഒന്ന് നോക്കിയേ, നാം നേരത്തെ പറഞ്ഞ 3 ക്രെഡിറ്റുള്ള ജനറൽ ഫൗണ്ടേഷൻ കോഴ്സുകളുണ്ടല്ലോ. ഈ കോഴ്സുകൾക്ക് തിയറി മാത്രമേ ഉള്ളൂ, പ്രാക്ടിക്കൽ ഇല്ല. ഇവയുടെ സിലബസിനും 5 മോഡ്യൂളുകളുണ്ട്. 1 മുതൽ 4 വരെയുള്ള മോഡ്യൂളുകളുടെ ഇന്റേണലിന് ആകെ 20 മാർക്കുണ്ട്. ബാക്കി 5 മാർക്ക് അഞ്ചാമത്തെ മോഡ്യൂളിനുള്ളതാണ്. അതായത് ടീച്ചർ ഉണ്ടാക്കി, ടീച്ചർ പഠിപ്പിച്ച്, ടീച്ചർ ചോദ്യമിട്ട്, ടീച്ചർ പരീക്ഷ നടത്തി, ടീച്ചർ മാർക്ക് തരുന്ന അഞ്ചാമത്തെ മോഡ്യൂൾ. ഓർക്കണം, ഈ അഞ്ചാമത്തെ മോഡ്യൂളിൽ നിന്ന് സെമസ്റ്റർ എക്സാമിനേഷന്, അതായത് യൂണിവേഴ്സിറ്റി എക്സാമിനേഷന് ചോദ്യങ്ങളൊന്നും തന്നെ ഇല്ല. Only internal examination. അങ്ങനെ 20ഉം 5ഉം 25 മാർക്ക് ഇന്റേണൽ പരീക്ഷയ്ക്ക്. ഏതിന്? 3 ക്രെഡിറ്റുള്ള ജനറൽ ഫൗണ്ടേഷൻ കോഴ്സുകൾക്ക്. ഇതാ ഒന്ന് നോക്കിയേ, ഇതുവരെ പറഞ്ഞ കാര്യങ്ങൾ ഒരു ടേബിൾ രൂപത്തിൽ. Number 1, 4 credit course, theory മാത്രം, 5 മോഡ്യൂൾ. മോഡ്യൂൾ 5 എന്നത് ഓർക്കണം നമ്മുടെ ടീച്ചറിൻ്റെ ഓപ്പൺ എൻഡഡ് മോഡ്യൂളാണ്. ഇതിന് 10 മാർക്ക്. 1 മുതൽ 4 വരെയുള്ള മോഡ്യൂളുകൾക്ക് ഇന്റേണലിന് 20 മാർക്ക്. ഈ 4 മോഡ്യൂളുകളിൽ നിന്നും സെമസ്റ്ററിൻ്റെ അവസാനം എൻഡ് സെമസ്റ്റർ എക്സാമിനേഷൻ, അതായത് സെമസ്റ്റർ പരീക്ഷ, യൂണിവേഴ്സിറ്റി നടത്തുന്ന പരീക്ഷ, എത്ര മാർക്കിൽ? 70 മാർക്കിൽ. അങ്ങനെ 10ഉം 20ഉം 70ഉം ചേർന്ന് ആകെ 100 മാർക്ക്. ആ രണ്ടാമത്തെ ലൈൻ നോക്കിയേ, പ്രാക്ടിക്കൽ ഉള്ള 4 ക്രെഡിറ്റ് മേജർ മൈനർ കോഴ്സുകൾ. പ്രാക്ടിക്കലിന്, അതായത് മോഡ്യൂൾ 5-ൽ 20 മാർക്കിൻ്റെ ഇന്റേണൽ എക്സാമിനേഷൻ. 1 മുതൽ 4 വരെയുള്ള മോഡ്യൂളുകൾക്ക് ഇന്റേണൽ എക്സാമിനേഷന് ആകെ 10 മാർക്ക്. അപ്പോൾ മൊത്തം ഇന്റേണൽ 20ഉം 10ഉം 30 മാർക്ക്. ഇനി യൂണിവേഴ്സിറ്റി പരീക്ഷ 70 മാർക്കിൽ. അങ്ങനെ 70ഉം 30ഉം ആകെ 100 മാർക്ക്. ഇനി മൂന്നാമത്തെ റോയിൽ നോക്കി, അത് 3 ക്രെഡിറ്റ് കോഴ്സുകൾ, 3 ക്രെഡിറ്റ് ഉള്ള കോഴ്സുകൾ, അതായത് ജനറൽ ഫൗണ്ടേഷൻ കോഴ്സുകൾ. ഓർക്കണം, ആകെ മാർക്ക് 75, ഇന്റേണൽ 25, എക്സ്റ്റേണൽ അതായത് യൂണിവേഴ്സിറ്റി പരീക്ഷ 50. ഈ ഇന്റേണലിൽ 5 മാർക്ക് പഠിപ്പിക്കുന്ന ടീച്ചറിൻ്റെ മോഡ്യൂൾ 5-ന്, ബാക്കി 20 മാർക്ക് മറ്റ് 4 മോഡ്യൂളുകൾക്ക്. യൂണിവേഴ്സിറ്റി പരീക്ഷ 50 മാർക്കിൽ.
അങ്ങനെ 50, 20, 5, ആകെ 75 മാർക്ക്. ഇനി ദാ ഇവിടെ നമ്മുടെ മേജർ മൈനർ വിഷയങ്ങളുടെ ഇന്റേണൽ എക്സ്റ്റേണൽ പരീക്ഷകളിൽ ഏതൊക്കെ തരത്തിലുള്ള ചോദ്യങ്ങളുണ്ടെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. എന്താ? അതായത് components of evaluation of major and minor courses. ആദ്യം internal evaluation of theory component. അതായത് ഈ മേജർ മൈനർ കോഴ്സുകളുടെ തിയറി പാർട്ടിന്റെ ഇന്റേണൽ പരീക്ഷ എങ്ങനെയെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. എന്താ? ഇതാ ഈ ഒന്നാമത്തെ കോളം ഒന്ന് നോക്കിക്കേ. മൂന്ന് തരത്തിലാണ് പരീക്ഷകൾ, അതായത് ഇവാലുവേഷൻ. ഒന്ന് ടെസ്റ്റ് പേപ്പർ അല്ലെങ്കിൽ മിഡ് സെമസ്റ്റർ എക്സാമിനേഷൻ, അതായത് സെമസ്റ്ററിന്റെ മധ്യത്തിൽ നടത്തുന്ന ഒരു കോളേജ് തലത്തിലുള്ള പരീക്ഷ. രണ്ട് seminar or viva or quiz. ഈ ക്വിസ് എന്ന് പറയുന്നത് ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. വൈവ എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, അല്പം കൂടെ വിശദമായ ഒരു വാച്യ പരീക്ഷ, ഓറൽ എക്സാമിനേഷൻ. മൂന്നാമത്തത് അസൈൻമെന്റ്. ഈ മൂന്ന് വ്യത്യസ്ത തരത്തിലുള്ള പരീക്ഷകളാണ് ഉണ്ടാവുക. എന്തിന്? ഇന്റേണൽ ഇവാലുവേഷന്. തിയറി മാത്രമുള്ള വിഷയങ്ങൾക്ക് ദാ പരീക്ഷ ഇപ്രകാരം. ആദ്യ 4 മോഡ്യൂളുകളിൽ നിന്നും ടെസ്റ്റ് പേപ്പർ എത്ര മാർക്ക്? 10 മാർക്ക്. ഈ ഭാഗത്തു നിന്നും സെമിനാർ അല്ലെങ്കിൽ വൈവ അല്ലെങ്കിൽ ക്വിസ് മാർക്ക് 6. അതേ ഭാഗത്തു നിന്നും അസൈൻമെന്റ് 4 മാർക്ക്. അങ്ങനെ ആകെ 20 മാർക്ക്. ഇനി അഞ്ചാമത്തെ ഓപ്പൺ എൻഡഡ് മോഡ്യൂൾ ഒന്ന് നോക്കിക്കേ. ടെസ്റ്റ് പേപ്പർ 4 മാർക്ക്, സെമിനാർ അല്ലെങ്കിൽ വൈവ അല്ലെങ്കിൽ ക്വിസ് 4 മാർക്ക്, അസൈൻമെന്റ് 2 മാർക്ക്. അങ്ങനെ ആകെ 10 മാർക്ക്. ഇപ്രകാരമാണ് തിയറി മാത്രമുള്ള മേജർ മൈനർ വിഷയങ്ങളുടെ ഇന്റേണലിന് 30 മാർക്ക് കിട്ടാനുള്ള വഴി. ഇനി തിയറിയും പ്രാക്ടിക്കലുമുള്ള ആ മേജർ മൈനർ സംഭവങ്ങളെ ഒന്ന് നോക്കിക്കേ. ദാ അവസാനത്തെ കോളത്തിൽ മോഡ്യൂൾ 5 പ്രാക്ടിക്കലിന് ഇന്റേണൽ മാത്രം എത്ര മാർക്ക്? 20 മാർക്ക്. ഇനി 1 മുതൽ 4 വരെയുള്ള മോഡ്യൂളുകൾ ടെസ്റ്റ് പേപ്പർ അല്ലെങ്കിൽ മിഡ് സെമസ്റ്റർ എക്സാമിനേഷൻ 5 മാർക്ക്, സെമിനാർ അല്ലെങ്കിൽ വൈവ അല്ലെങ്കിൽ ക്വിസ് 3 മാർക്ക്, അസൈൻമെന്റ് 2 മാർക്ക്. ഇങ്ങനെ ആകെ 10 മാർക്ക്. ഈ രീതിയിൽ 20ഉം 10ഉം ആകെ 30 മാർക്ക്. ഇതാണ് മേജർ മൈനർ കോഴ്സുകളുടെ ഇന്റേണൽ ഇവാലുവേഷൻ. ഇനി ദാ ഒന്ന് നോക്കിക്കേ, തിയറി പരീക്ഷയുടെ എക്സ്റ്റേണൽ എക്സാമിനേഷൻ, അതായത് യൂണിവേഴ്സിറ്റി പരീക്ഷ. ഓർക്കണം, യൂണിവേഴ്സിറ്റി പരീക്ഷയ്ക്ക് 70% മാർക്കുണ്ട്. ഈ പരീക്ഷകൾ സെമസ്റ്ററിന്റെ അവസാനമാണ്. നമ്മൾ എഴുതുന്ന ഉത്തരങ്ങൾക്ക് മാർക്കാണ് ഇടുന്നത്. എന്നാൽ ഈ മാർക്കുകളെ ഒരു 10 പോയിന്റ് ഗ്രേഡിംഗ് സിസ്റ്റത്തിലെ ഗ്രേഡാക്കി മാറ്റിയാണ് നമുക്ക് പരീക്ഷയുടെ ഗ്രേഡ് കാർഡ് കിട്ടുന്നത്. അതായത് നമ്മുടെ കയ്യിൽ കിട്ടുന്നത് മാർക്കല്ല, ഗ്രേഡാണ് എന്നർത്ഥം. ഈ ഗ്രേഡ് പോയിന്റിൽ നിന്ന് നമുക്കറിയാൻ സാധിക്കും ഏകദേശം നമുക്ക് എത്ര മാർക്ക് കിട്ടിയെന്ന്. ദാ ഇതാണ് 70 മാർക്കിന്റെ യൂണിവേഴ്സിറ്റി പരീക്ഷകളുടെ ചോദ്യങ്ങളുടെ രീതി, അതായത് മേജർ മൈനർ വിഷയങ്ങൾക്ക്. ദാ ഒന്നാമത്തെ കോളം, പരീക്ഷാ സമയം 2 മണിക്കൂർ, 3 തരം ചോദ്യങ്ങൾ, ഒന്ന്, ഷോർട്ട് ആൻസർ. 2, പാരഗ്രാഫ് ക്വസ്റ്റ്യൻസ് അഥവാ പ്രോബ്ലംസ്, വേണമെങ്കിൽ ഷോർട്ട് എസ്സേസ് എന്നും വിളിക്കാം. കൂടാതെ എസ്സേ ടൈപ്പ് ചോദ്യവും. ഷോർട്ട് ആൻസർ ക്വസ്റ്റ്യൻസ് 10 എണ്ണം ഉണ്ടാകും. അറിയാമെങ്കിൽ 10ഉം എഴുതാം കേട്ടോ. ഒരു ചോദ്യത്തിന് 3 മാർക്ക്. അങ്ങനെ ആകെ ആ ചോദ്യത്തിന് 24 മാർക്ക്. 10 ചോദ്യത്തിനും ഉത്തരം എഴുതിയാൽ 24 മാർക്കും കിട്ടും. അടുത്തത് പാരഗ്രാഫ് ക്വസ്റ്റ്യൻസ് അഥവാ പ്രോബ്ലം ക്വസ്റ്റ്യൻസ്. ആകെ 8 ചോദ്യങ്ങളുണ്ടാകും. വേണമെങ്കിൽ 8ഉം എഴുതാം. ഒരു ചോദ്യത്തിന് 6 മാർക്ക്. 8 ചോദ്യത്തിന് ഉത്തരം എഴുതിയാൽ ആകെയുള്ള 36 മാർക്കും കിട്ടും. അടുത്തത് ലോങ് എസ്സേസ് ആണ്. ചോദ്യങ്ങൾ 2 എണ്ണം ഉണ്ടാകും. ഏതെങ്കിലും ഒരെണ്ണം എഴുതണം, 10 മാർക്ക്. അങ്ങനെ 24, 36, 10, ആകെ 70 മാർക്ക്. ഇതാണ് മേജർ മൈനർ യൂണിവേഴ്സിറ്റി പരീക്ഷ. ദാ ജനറൽ ഫൗണ്ടേഷൻ കോഴ്സുകൾ. 3 ക്രെഡിറ്റ് മാത്രമുള്ള ഈ കോഴ്സുകൾക്ക് പ്രാക്ടിക്കൽ ഇല്ല എന്ന് ഞാൻ നേരത്തെ പറഞ്ഞുവല്ലോ. തിയറി മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ ഇന്റേണൽ എങ്ങനെയെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. എന്താ ദാ മേജർ മൈനർ വിഷയങ്ങളുടെ കാര്യത്തിൽ പറഞ്ഞ പോലെ തന്നെ ഇവിടെയും 3 തരം മൂല്യനിർണ്ണയ രീതികളാണ് ഉള്ളത്. അതായത് ടെസ്റ്റ് പേപ്പർ അല്ലെങ്കിൽ മിഡ് സെമസ്റ്റർ എക്സാമിനേഷൻ, സെമിനാർ അല്ലെങ്കിൽ വൈവ അല്ലെങ്കിൽ ക്വിസ്, പിന്നെ അസൈൻമെന്റും. ആദ്യം 1 മുതൽ 4 വരെയുള്ള മോഡ്യൂളുകൾ. ടെസ്റ്റ് പേപ്പറിന് 10 മാർക്ക്, സെമിനാർ 6 മാർക്ക്, അസൈൻമെന്റ് 4 മാർക്ക്. 10ഉം 6ഉം 16ഉം 4ഉം 20 മാർക്ക്. അങ്ങനെ ആദ്യ 4 മോഡ്യൂളുകൾക്ക് 10ഉം 6ഉം 4ഉം 20 മാർക്കിൻ്റെ ഇന്റേണൽ. ഇനി നമ്മളെ പഠിപ്പിക്കുന്ന ടീച്ചറിൻ്റെ അഞ്ചാമത്തെ മോഡ്യൂൾ ഒന്ന് നോക്കിക്കേ. Test paper 2 mark, seminar 2 mark, assignment 1 mark. അങ്ങനെ മോഡ്യൂൾ 5-ന് ഇന്റേണൽ ആകെ 5 മാർക്ക്. ഇപ്രകാരം 20ഉം 5ഉം 25 മാർക്കിൻ്റെ ഇന്റേണൽ ജനറൽ ഫൗണ്ടേഷൻ കോഴ്സുകൾക്ക്. ഇനി ഈ കോഴ്സുകളുടെ എക്സ്റ്റേണൽ എക്സാമിനേഷൻ, അതായത് യൂണിവേഴ്സിറ്റി പരീക്ഷ, ആകെ മാർക്ക് ഏതാണ്ട് 70% എന്നറിയാമല്ലോ. പരീക്ഷ നടക്കുന്നത് സെമസ്റ്ററിൻ്റെ അവസാനം. ഓർക്കണം, ഉത്തരങ്ങൾക്ക് മാർക്കാണ് ഇടുന്നത്. എന്നാൽ ഈ മാർക്കുകളെ നമ്മളുടെ യൂണിവേഴ്സിറ്റി ഗ്രേഡുകളാക്കി കൺവേർട്ട് ചെയ്ത് ഗ്രേഡാണ് നമുക്ക് കിട്ടുന്നത്. ഇതാ ഈ വിഷയങ്ങളുടെ യൂണിവേഴ്സിറ്റി പരീക്ഷയ്ക്കും ചോദ്യങ്ങൾ മുൻപ് പറഞ്ഞ പ്രകാരം തന്നെ. എന്നാൽ പരീക്ഷാ സമയം 1.5 മണിക്കൂർ, ആകെ മാർക്ക് 50. ഷോർട്ട് ആൻസർ ക്വസ്റ്റ്യൻസ് 10 എണ്ണമുണ്ട്. വേണമെങ്കിൽ 10 എഴുതാം. ഒരു ചോദ്യത്തിന് 2 മാർക്ക് വീതം. 10 എഴുതിയാൽ ആകെയുള്ള 16 മാർക്കും കിട്ടും. അടുത്തത് പാരഗ്രാഫ് ക്വസ്റ്റ്യൻസ് അഥവാ പ്രോബ്ലം ക്വസ്റ്റ്യൻസ്, ഷോർട്ട് എസ്സേസ് എന്നും പറയാം. ചോദ്യങ്ങളാകെ 5 എണ്ണമുണ്ട്. വേണമെങ്കിൽ 5 എഴുതാം. എഴുതിയാൽ ആകെയുള്ള 24 മാർക്കും കിട്ടും. ഒരു ചോദ്യത്തിന് 6 മാർക്ക്. ഇനി അവശേഷിക്കുന്ന ചോദ്യം എസ്സേ ടൈപ്പാണ്. ഓർക്കണം, 2 ചോദ്യങ്ങളുണ്ട്. ഏതെങ്കിലും ഒരെണ്ണം എഴുതാം, 10 മാർക്ക്. അങ്ങനെ 16ഉം 24ഉം 10ഉം ആകെ 50 മാർക്ക്. ഇപ്രകാരമാണ് നമ്മുടെ AEC തുടങ്ങിയ ജനറൽ ഫൗണ്ടേഷൻ കോഴ്സുകളുടെ യൂണിവേഴ്സിറ്റി പരീക്ഷ. ഒന്ന് ഓർക്കുക, വേണമെങ്കിൽ അധ്യാപകരും നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റും ഒക്കെയായി നല്ലവണ്ണം സഹകരിച്ച് ഇത്തിരി ബുദ്ധിമുട്ടി പഠിച്ചാൽ നല്ല മാർക്കും നല്ല ഗ്രേഡും നേടാൻ സാധിക്കും ഈ പദ്ധതിയിലൂടെ എന്ന് ഞാൻ പറയേണ്ടതില്ലല്ലോ. ദാ ഇനി ഇത് നോക്കിക്കേ. ഞാൻ പറഞ്ഞുവല്ലോ ഉത്തരങ്ങൾക്ക് മാർക്കാണ് ഇടുന്നത്. എന്നാൽ ഒരു 10 പോയിന്റ് ഗ്രേഡിംഗ് സിസ്റ്റത്തിലൂടെ ഈ മാർക്കുകളെ നമ്മുടെ യൂണിവേഴ്സിറ്റി ഗ്രേഡുകളാക്കി കൺവേർട്ട് ചെയ്യും. അങ്ങനെ നമ്മുടെ കാർഡിൽ, അതായത് മാർക്ക് ലിസ്റ്റിൽ നമുക്ക് കിട്ടുന്നത് മാർക്കല്ല, ഗ്രേഡും ഗ്രേഡ് പോയിന്റുമാണ്. എന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആ ഗ്രേഡ് പോയിന്റിൽ നിന്ന് നമുക്കറിയാൻ സാധിക്കും നമുക്ക് എത്ര ശതമാനം മാർക്ക് കിട്ടിയെന്ന്. ഇതാ ഓരോ സെമസ്റ്ററിലെയും എല്ലാ വിഷയങ്ങൾക്കുമായി കിട്ടുന്ന മൊത്തം ഗ്രേഡാണ് SGPA, അതായത് സെമസ്റ്റർ ഗ്രേഡ് പോയിന്റ് ആവറേജ്. അത് ഒരു സെമസ്റ്ററിലെ എല്ലാ പരീക്ഷകളുടെയും മൊത്തം ഗ്രേഡിൻ്റെ ആവറേജാണ് SGPA. ഇനി നമ്മുടെ പ്രോഗ്രാമിലെ എല്ലാ സെമസ്റ്ററുകളിലെയും എല്ലാ പരീക്ഷകളും കഴിയുമ്പോൾ അവസാനം കിട്ടുന്ന മൊത്തം ഗ്രേഡാണ് CGPA, അതായത് ക്യുമുലേറ്റീവ് ഗ്രേഡ് പോയിന്റ് ആവറേജ്. ഇതാണ് നമ്മുടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ 10 പോയിന്റ് ഗ്രേഡിംഗ് സിസ്റ്റം. ഒന്ന്, 95% അതിനു മുകളിലും ഇത് ഔട്ട്സ്റ്റാൻഡിംഗ് ആണ്. ഇത് ഔട്ട്സ്റ്റാൻഡിംഗ് പെർഫോമൻസ് ആണ്. O എന്ന ഗ്രേഡ്, ഔട്ട്സ്റ്റാൻഡിങ്ങിൻ്റെ O, ഗ്രേഡ് പോയിന്റ് 10, 9.5 മുതൽ 10 വരെയാണ് ആ ഗ്രേഡ് പോയിന്റിൻ്റെ റേഞ്ച്. ഇതാണ് ഒന്നാമത്തെ grade. Number 2, between 85% and 95%, ഇത് എക്സലൻറ്റ് ആണ്. A+ എന്ന ഗ്രേഡ്, ഗ്രേഡ് പോയിന്റ് 9, അതിൻ്റെ റേഞ്ച് 8.50 to 9.49. ഇനി നമ്പർ 3, between 75% and 85%, ഇത് very good, grade A, grade point 8, range from 7.50 to 8.49. അപ്പോൾ O, A+, A എന്നീ ഗ്രേഡുകൾ ഫസ്റ്റ് ക്ലാസ് വിത്ത് ഡിസ്റ്റിങ്ഷൻ എന്ന വിഭാഗത്തിൽപ്പെടുന്നു. Now number 4, between 65% and 75%, ഇത് ഗുഡ് എന്ന വിഭാഗത്തിൽപ്പെടുന്നു. Grade B+, grade point 7, ആ ഗ്രേഡ് പോയിന്റിൻ്റെ range 6.50 to 7.49. Now number 5, between 55% and 65%, ഇത് എബവ് ആവറേജ് എന്ന വിഭാഗത്തിൽപ്പെടുന്നു. Grade B, grade point 6, Range 5.50 to 6.49. ഇപ്പൊ പറഞ്ഞ ഈ രണ്ട് ഗ്രേഡുകളും B plus B എന്നീ രണ്ട് ഗ്രേഡുകൾ ഫസ്റ്റ് ക്ലാസ് വിഭാഗത്തിലാണ് പെടുന്നത്. അതായത് ഫസ്റ്റ് ക്ലാസ്സിന് തുല്യമാണ് എന്നർത്ഥം. Now take a look at number 6, between 45% and 55%. ഇത് ആവറേജ് ആണ്. Grade C, grade 0.5, range from 4.50 to 5.49. ഈ സി ഗ്രേഡ് ഓർക്കണം, സെക്കൻഡ് ക്ലാസ്സിന് തുല്യമാണ്. ഇനി ദാ നോക്കിക്കേ, ഇന്റേണൽ എക്സാമിനേഷനും യൂണിവേഴ്സിറ്റി എക്സാമിനേഷനും രണ്ടിനും കൂടി 35%-ത്തിനും 45%-ത്തിനും ഇടയ്ക്ക് മാർക്ക് കിട്ടണം. അത് പോരാ, പിന്നെയോ യൂണിവേഴ്സിറ്റി പരീക്ഷയ്ക്ക് 30%-ത്തിൽ കുറയാതെ മാർക്കും ഉണ്ടായിരിക്കണം. അതായത് പരീക്ഷ പാസ്സാവാൻ സെപ്പറേറ്റ് മിനിമം ഉണ്ട് എന്ന് അർത്ഥം. രണ്ട് പരീക്ഷയ്ക്കും കൂടെ, ഇന്റേണലിനും യൂണിവേഴ്സിറ്റി പരീക്ഷയ്ക്കും കൂടെ 35% കിട്ടിയാൽ മാത്രം പോരാ, പിന്നെയോ യൂണിവേഴ്സിറ്റി പരീക്ഷയ്ക്ക് മിനിമം 30% മാർക്കും കിട്ടിയിരിക്കണം. അങ്ങനെയെങ്കിൽ മാത്രമേ പരീക്ഷ പാസ്സാവുകയുള്ളൂ എന്നർത്ഥം. Grade P, grade 0.4, range from 3.50 to 4.49. ഇത് തേർഡ് ക്ലാസ്സിൽ പാസ്സാവുന്നതിന് തുല്യമാണ്. അതായത് വെറും പാസ്. ഇനി എട്ടാമത്തെ ലൈൻ നോക്കിക്കേ. ഇന്റേണലിന്റെയും യൂണിവേഴ്സിറ്റി പരീക്ഷയുടെയും മാർക്കുകൾ കൂട്ടുമ്പോൾ 35% കിട്ടാതിരിക്കുകയോ അഥവാ യൂണിവേഴ്സിറ്റി പരീക്ഷയ്ക്ക് 30% കിട്ടാതിരിക്കുകയോ ചെയ്താൽ പണി പാളും. അതായത് ഫെയിൽ. ഗ്രേഡ് എഫ്, ഗ്രേഡ് പോയിന്റോ 0. Now the last line. പരീക്ഷയ്ക്ക് ആബ്സെൻ്റ് ആയാൽ ഗ്രേഡ് എ ബി എന്നിടും, ആബ്സെൻറ്റ് എന്നർത്ഥം. അത് ഫെയിൽ ആവുന്നതിന് തുല്യമാണെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ദാ ഈ കാണുന്നതാണ് കാലിക്കറ്റ് സർവകലാശാലയുടെ പുതിയ 10 പോയിന്റ് ഗ്രേഡിംഗ് സിസ്റ്റം. ഇപ്രകാരമാണ് നമ്മുടെ ഈ 4 വർഷ ഡിഗ്രി പ്രോഗ്രാമിൻ്റെ മൂല്യനിർണ്ണയ രീതികൾ കാലിക്കറ്റ് സർവകലാശാല വിഭാവനം ചെയ്തിരിക്കുന്നത്. So friends, thank you for watching. I'll see you soon with another video. Until then, bye bye.